മേലുവേദനയ്ക്ക് നാച്ചുറലായ പ്രതിവിധി തേടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇത് കേൾക്കാതെ പോകരുത്. ചില നാടൻ വിധികൾ കൊണ്ട് മേലുവേദന അകറ്റാൻ സാധിക്കും. കുളിക്കാനുള്ള ചൂടുവെള്ളത്തിൽ 2 കപ്പ് ആപ്പിൾ സിഡാർ വിനീഗർ ചേർത്താൽ മേലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. കോൾഡ് ഷവർ അല്ലെങ്കിൽ കോൾഡ് കംപ്രസ് ആണ് മറ്റൊരു പ്രതിവിധി. പേശിവേദന അകറ്റാൻ ഇഞ്ചിയിട്ട് ചായ തിളപ്പിച്ച് കുടിച്ചു നോക്കാം. മഞ്ഞൾ 1 ടീസ്പൂൺ ചൂടുപാലിൽ ചേർത്ത് കുടിക്കുന്നത് മേലുവേദനയ്ക്കുള്ള മറ്റൊരു പ്രതിവിധിയാണ്. ഉപ്പ്, നാരങ്ങ നീര്, മഞ്ഞൾ എന്നിവ മിശ്രിതമാക്കി വേദനയുള്ള ഭാഗത്ത് പുരട്ടുന്നതും ഗുണം ചെയ്യും. അര ടീസ്പൂൺ കറുവാപ്പട്ട പൊടി 1 കപ്പ് ചൂടുപാലിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് സന്ധിവേദനയ്ക്ക് നല്ലൊരു പോംവഴിയാണ്. കടുകെണ്ണ പുരട്ടുന്നതും പഴം, ചെറി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും മേലുവേദനയെ ചെറുക്കാൻ സഹായിക്കും.